ഇപ്പൊ സമയം എത്ര അറിയാം? ഇപ്പൊ സമയം 9 മണി. 9 മണിക്കാണ് മറ്റന്നാ ഇനി പൊങ്കാലയ്ക്ക് ഇടാനുള്ള അടിപ്പാവട വാങ്ങിക്കാൻ പോകുന്നത്. ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പൊ ഇനിയിപ്പോ പറയാൻ അല്ല സമയമില്ല, പോയി വാങ്ങിച്ചിട്ട് വരട്ടെ. ഞാനും അമ്മയും കൂടെ ടൂ വീലർ പോകാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സിൽ ഡ്രസ്സിന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് എനിക്ക് കിട്ടിയില്ല. പക്ഷേ പകരം ഞാൻ ഒരു കിട്ടിയില്ല കുർത്തി. ഇതിന് വന്നിട്ട് 200 സംതിങ് ഉള്ളൂ കേട്ടോ. 260-ഓ എത്രയുള്ളതാ. വർക്കൊക്കെ ഉണ്ട് കേട്ടോ, കുറേ വർക്കുകളും കാര്യങ്ങളും ഉണ്ട്. പ്യൂർ കോട്ടൺ, പെർഫെക്റ്റ്. ഏത് പാൻറ് വേണമെങ്കിലും ഇതിന്റെ കൂടെ പോകും കേട്ടോ. പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ലിങ്ക് കിട്ടും ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ ആദ്യം സാധനം കിട്ടൂലേ നോക്കട്ടെ. ടാറ്റാ.
ഇറങ്ങളിപ്പം നിന്ന് നീ പോയ വണ്ടി ആരെടുക്കും?
അങ്ങനെ ഞങ്ങൾ സാധനം മേടിക്കാനായിട്ട് ഇതാ പെട്ടെന്ന് പോവാണ്. വിട്ടു പറത്തി നേരെ ചെന്നത് രാമചന്ദ്രയിലാണ്. അവിടെ ചെന്നപ്പോൾ ദാ ഇതായിരുന്നു അവസ്ഥ കേട്ടോ. കാല് കുത്താൻ സ്ഥലമില്ല. ഒരുവിധം സെക്ഷനിൽ പോയി കണ്ടുപിടിച്ച് എനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തു. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ലിങ്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കാം. ടാറ്റാ.